ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്ന് നമ്മളൊരു ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായി ഹോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇന്നൊരു മീഷോയിൽ നിന്നുള്ളൊരു ബാഗിൻ്റെ ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം അടിപൊളി സൂപ്പർ അഫോർഡബിളും അതുപോലെ തന്നെ നല്ല അടിപൊളി സ്റ്റൈലിഷും ക്ലാസിയും ഒക്കെ ആയിട്ടുള്ള ബാഗ്സ് ആണ്. അത് ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് താഴെയൊക്കെയാണ് ഓൾമോസ്റ്റ് ബാഗ്സ് ഒക്കെ വരുന്നത്. So let's start the video. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. So first one എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ബാഗാണ്. ഇത് ഓൾമോസ്റ്റ് ഞാൻ ഈ വീഡിയോ ഈ ബാഗ് എല്ലാം ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തവർക്കായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇതാണ് ഫസ്റ്റ് ബാഗ്. ഇതൊരു പ്ലെയിൻ ബ്ലാക്ക് ബാഗാണ്. ഇത് നമുക്ക് ഫോർമലൊക്കെ ആയിട്ട് ഓഫീസിലൊക്കെ യൂസ് ചെയ്യാനും കാഷ്വലായിട്ട് എല്ലാ ഔട്ട്ഫിറ്റ്സിനും കൂടെ പോകുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ ഇത് സ്ലിങ് വരുന്നത് ഇതുപോലെയാണ്. പ്ലെയിൻ ആയിട്ട് ഇതാ ഇതുപോലെ ഒരു ഗോൾഡൻ ബക്കിൾ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഇത് സിബ് അല്ല, അതാ ഇതുപോലത്തെ ബട്ടൺ ക്ലോഷർ ബട്ടൺ ആണിങ്ങനെ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ വേറെ കമ്പാർട്ട്മെന്റ്സ് ഒന്നുമില്ല, പ്ലെയിൻ ആണ്. അടുത്തതും ഒരു ബ്ലാക്ക് ബാഗ് തന്നെയാണ്. ഇതിപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് ആണ്. അതായത് ഞാനിപ്പോൾ എവിടെ പോയാലും കൊണ്ട് നടക്കുന്ന ഒരു ബാഗാണ്. ഇത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, two forty two fifty something ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊരു സ്ലിംഗ് ബാഗാണ്. അത്ര വലിപ്പമൊന്നുമില്ല, എന്നാൽ നമുക്ക് ഫോണും നമ്മുടെ കുറച്ച് മേക്കപ്പ് ഐറ്റംസും ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ വന്നിട്ടുള്ള ഈ ഒരു സിൽവർ ബക്കിളാണ്. ഇതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാ ഉള്ളിൽ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. പിന്നെ ഇതൊരു ടെക്സ്റ്റേർഡ് ബാഗാണ്. ഒരു സ്പെഷ്യൽ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇവിടെ സൈഡിൽ ഒരു ബക്കിൾ വരുന്നുണ്ട്. ഇതിൽ സ്ലിങ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ ക്ലച്ച് പോലെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്ലിംഗ് ബാഗായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്. ഇപ്പോൾ എൻ്റെ എല്ലാ ഔട്ട്ഫിറ്റ്സിൻ്റെയും കൂടെ ഞാൻ ഇട്ടുകൊണ്ട് പോകുന്ന ഒരു ബാഗാണിത്. അപ്പം ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വാങ്ങാൻ പറ്റിയ നല്ലൊരു ബാഗാണ് കേട്ടോ. ഒരു ബാഗിൻ്റെ ചെറിയ റെഡ് കളറാണ് ആക്ച്വലി ഞാൻ വാങ്ങാൻ വേണ്ടി നോക്കിയത്. പക്ഷെ അത് എപ്പോൾ നോക്കിയാലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് പിന്നെ ഞാൻ ലാസ്റ്റ് സഹി കെട്ടിട്ട് ഈ ബ്ലാക്ക് വാങ്ങിയതാണ്. അപ്പോൾ തേർഡ് ബാഗ് ഞാൻ പറഞ്ഞു ഇതൊക്കെ കുറച്ച് നാളായി വാങ്ങിയിട്ടപ്പം യൂസ് ചെയ്യുന്നില്ലായിരുന്നു. നിങ്ങളിങ്ങനെ വീഡിയോയിൽ കാണിച്ച് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാം മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം ചെറിയ പൊടിയുണ്ട്. അപ്പം ഇതാണ് തേർഡ് ബാഗ്. ഇതും നിങ്ങൾക്ക് ഫോർമലായിട്ട്, ഇത് നിങ്ങൾ മീഷോയിലൊക്കെ ഒരുപാട് പേരുടെ റിവ്യൂ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് നിങ്ങൾക്ക് ഫോർമലായിട്ടൊക്കെ നിങ്ങൾ ഓഫീസ് വെയർ ആയിട്ടും കോളേജിലൊക്കെ പോകുന്നവർക്ക് കോളേജ് വെയർ ആയിട്ടും ഒക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ബാഗാണ്. കോളേജിൽ പോകുന്നവർക്കൊക്കെ അത്യാവശ്യം ബുക്സ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. നല്ല സ്പേഷ്യസ് ആണ്. ഇതിൻ്റെ ബട്ടൺ അല്ല, ഇങ്ങനത്തെ ഇതുപോലത്തെ ലോക്കാണ് വരുന്നത്. ബട്ടൺ ആ ഇതുപോലത്തെ ലോക്കാണ് വരുന്നത്. ഉള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്. അകത്ത് വേറെ കമ്പാർട്ട്മെന്റ്സ് ഒന്നും ഇല്ല. പക്ഷെ ഫ്രണ്ടിൽ ദാ ഇതുപോലത്തെ രണ്ട് ബ്ലാക്ക് കമ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഫോണോ അത്യാവശ്യം എന്തെങ്കിലും മേക്കപ്പോ ലിപ്സ്റ്റിക്കോ ഒക്കെ വെക്കാൻ പറ്റും. ഈ ബാഗ്സിൻ്റെ എല്ലാം പ്രൈസ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ, കാരണം എനിക്ക് ഓർമ്മയില്ല, കുറേ നാളായി ഇതെല്ലാം വാങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ താഴെ കൊടുക്കാം. അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഈ ഒരു വർഷം ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സിലാകണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ബാഗ്, ഇത് എടുത്ത് പറയേണ്ട ബാഗാണ്. ഞാൻ ആദ്യം കാണിച്ച ബ്ലാക്ക് ബാഗ് പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബാഗാണ്. ഇത് ഏകദേശം മിക്ക ഔട്ട്ഫിറ്റ്സിൻ്റെയും കൂടെ പോകും. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കളർ കോമ്പോ ആണ്. ഈ ഒരു ബേജും ഈ ഒരു ടാൻ ഷെയ്ഡും കൂടി വരുമ്പോൾ നല്ല രസമാണ്, നല്ല ക്ലാസ് ലുക്കാണ്. ഇതിങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്ലിങ്ങിൻ്റെ വലിപ്പം ഇവിടെ താഴെ ഇവിടെ ഈ സൈഡിൽ ഒരു ചെയിനൊക്കെ വരുന്ന ഇതിൻ്റെ ആ ഒരു ലുക്ക് അടിപൊളിയാക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിലൊരു കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിവിടെ ഇങ്ങനെ ബട്ടണാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴേക്ക് ഇത് ഉള്ളിലുള്ള ആ ക്വാളിറ്റി കണ്ടോ, നല്ല അടിപൊളി ലെതറിൽ ടു സിക്സ്റ്റി റുപ്പീസോ ടു ഫോർട്ടി ഫൈവ് റുപ്പീസ് ഞാൻ വാങ്ങിയത്. നിങ്ങൾ തന്നെ പറയാം വേറെ എവിടെ കിട്ടും ഈ ഒരു റേറ്റിന് ഇത്ര ക്വാളിറ്റിയുള്ള ബാഗ്. അപ്പം അടിപൊളിയാണ്. നിങ്ങളൊരു സ്ലിംഗ് ബാഗൊക്കെ നല്ലത് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബാഗും ഞാൻ നേരത്തെ കാണിച്ചൊരു ബ്ലാക്ക് ബാഗും ഒക്കെ നല്ല ഓപ്ഷനാണ്. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു സ്ട്രൈപ്പ് വരുന്ന ഒരു ബാഗാണ്. ഇത് അത്ര ക്വാളിറ്റി ഒന്നും ഇല്ല, പിന്നെ ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. വൺ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. സോ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് കാഷ്വലായിട്ട് ഇതുപോലെ കോളേജിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് ബാഗാണ്. അത്ര ക്വാളിറ്റി ഇല്ല, ഉള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്, നിങ്ങൾക്ക് ബുക്സ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. അത്രയും ഒരു ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ കാണാനൊരു എടുപ്പൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ വൺ എയ്റ്റി റുപ്പീസിൻ്റെ ക്വാളിറ്റി അത്രയും നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ കോളേജിൽ പോകുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു ബാഗ്. ഇതൊരു ടോട്ട് ബാഗ് പോലെയാണ്. സോ ലാസ്റ്റ് വൺ ദാ ഈ ഒരു ബാഗാണ്. ഇതൊരു ജൂട്ട് ബാഗാണ്. ഇത് ഏകദേശം ത്രീ സിക്സ്റ്റി ആ റേറ്റ്, ത്രീ സിക്സ്റ്റി ഒക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പല പാറ്റേണും ജോമെട്രിക് പാറ്റേണും നല്ല ഒരു നല്ല അടിപൊളി പ്രിൻസും പാറ്റേൺസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സ്പേഷ്യസ് ആണ്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ലാപ്പ് വരെ വെച്ചുകൊണ്ട് പോകാൻ പറ്റിയ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാഗാണ്. ദാ ഉള്ളിൽ കണ്ടോ ഇത്രയും നല്ല സ്പേസ് ഉണ്ട്. ഉള്ളിലൊരു കുഞ്ഞു കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇത് സിപ്പാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാഗാണ്. ഫസ്റ്റ് ഞാൻ ഇത് വാങ്ങിയപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ പറഞ്ഞു നമ്മൾ ആദ്യം വാങ്ങാൻ പോകുന്ന സഞ്ചി പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ ചില ഔട്ട്ഫിറ്റിൻ്റെ കൂടെ വെയർ ചെയ്തപ്പോഴൊക്കെ നല്ല രസമായിരുന്നു. ഞങ്ങളൊരു കഫ്താൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്തപ്പോൾ നല്ല ഭംഗിയായിരുന്നു ഈ ഒരു ബാഗ് കാണാനായിട്ട്. അപ്പോൾ എന്നോട് പേഴ്സണലി എല്ലാവരും ചോദിച്ചു എവിടെ നിന്ന് വാങ്ങിയതാ ഈ ബാഗെന്ന്. അപ്പം നല്ല അടിപൊളി ബാഗാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. അപ്പോൾ ഈ ബാഗ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് കയറി ചെക്കൗട്ട് ചെയ്യുക. എല്ലാം അഫോർഡബിൾ ആണ്. ഒന്ന് ഒരു ബാഗ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കയറി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. See you next video. Bye guys.